പത്തനംതിട്ടയിൽ ലോഡുമായി പോകവേ സപ്ലൈകോയിലെ ഡ്രൈവർക്ക് മർദ്ദനം. മാവേലി സ്റ്റോറിലേക്ക് ലോഡുമായി പോകുമ്പോൾ കാറിലെത്തിയ രണ്ടംഗ സംഘമാണ് മർദ്ദിച്ചത്. റാന്നി പൊന്നമ്പാറ സ്വദേശി എസ് സുമിത്തിനാണ് മർദ്ദനമേറ്റത്. കാറിന് സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? എന്താണ് ഈ മർദ്ദനത്തിലേക്ക് നയിച്ച സാഹചര്യം?
ഇന്ന് വൈകിട്ട് 5:30 കൂടിയാണ് pathanamthitta വെച്ചുച്ചിറയിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. അവിടെ റാന്നി സപ്ലൈകോയുടെ ഡിപ്പോയിൽ നിന്നും വെച്ചുച്ചിറയിലെ മാവേലി സ്റ്റോറിലേക്ക് ലോഡുമായി വാഹനം പോവുകയായിരുന്നു. വെച്ചുച്ചിറയിലേക്ക് പോകുന്ന വഴി മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അതിനുശേഷം വെച്ചുച്ചിറയിൽ ഈ മാവേലി സ്റ്റോറിന് മുന്നിൽ ഈ വാഹനം നിർത്തി അതിന്റെ ഡ്രൈവർ ലോഡ് ഇറക്കാനുള്ള ആ ശ്രമത്തിനിടെ കാറിലെത്തിയ രണ്ടംഗ സംഘം ഈ ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നു. റാന്നി പൊന്നമ്പാറ സ്വദേശി എസ് സുമിത്തിനാണ് മർദ്ദനമേറ്റത്. പിന്നീട് ഈ സുമിത്തിനെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി pathanamthitta മുത്തൂറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള പരിശോധന ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. കാറിന് സൈഡ് കൊടുത്തില്ല എന്നാരോപിച്ചാണ് ഈ രണ്ടംഗ സംഘം മർദ്ദിച്ചതെന്ന് വെച്ചുച്ചിറ പോലീസിന് ഈ ഡ്രൈവർ സുമിത്ത് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഏതായാലും വെച്ചുച്ചിറ പോലീസ് കൃത്യമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട്. ആരാണ് മർദ്ദിച്ചതെന്ന് സംബന്ധിച്ച് സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ തുടർ അന്വേഷണത്തിലാണ് വെച്ചുച്ചിറ പോലീസ് ഇപ്പോൾ.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.